കേരള ഇലക്ട്രിക്കൽ വയർമെൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ തലശ്ശേരി യൂണിറ്റ് വാർഷിക സമ്മേളനം പി അബ്ദുറഹിമാൻ നഗർ വടക്കുമ്പാട് ശ്രീനാരായണ ബേസിക് യു പി സ്കൂളിൽ നടന്നു. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ കെ വി മനോജ് കുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കേരള ഇലക്ട്രിക്കൽ വയർമെൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ തലശ്ശേരി യൂണിറ്റ് വാർഷിക സമ്മേളനം സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ കെ വി മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അവരിൽ ഉണ്ടായി വന്നിട്ടുള്ള പീഡനങ്ങളും ആഘാതങ്ങളും ഒക്കെ തന്നെ അവരുടെ ജീവിതകാലം മുഴുവൻ അവരെ ഹോണ്ട് ചെയ്യും. അവരാണ് പിന്നീട് നമ്മുടെ സമൂഹത്തിൽ സാമൂഹിക വിരുദ്ധന്മാരായിട്ട് മാറുന്നത്. അതുകൊണ്ട് അവരെ കുറ്റം പറയാൻ കഴിയില്ല. നമ്മുടെ കുടുംബത്തിലാണ് സന്തോഷവും സ്വപ്നങ്ങളും ആഹ്ലാദഭരിതമായ ഒരു ജീവിതവും ഒക്കെ ഉണ്ടാവേണ്ടത്. കുട്ടികളെ നന്മയിലേക്ക് നയിക്കാൻ അവരെ ആഹ്ലാദഭരിതരാക്കുക എന്നതാണ് വേണ്ടതെന്ന് ഓസ്കാർ വൈൽഡ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ മനുഷ്യർക്കെല്ലാവർക്കും നമ്മൾ ആഹ്ലാദമുണ്ടാവുമ്പോൾ നമ്മൾ മറ്റുള്ള കുറ്റകൃത്യങ്ങളെക്കുറിച്ച് മറക്കുന്നു, നമ്മൾ മറ്റുള്ള മറ്റെല്ലാ കാര്യങ്ങളെക്കുറിച്ചും മറക്കുന്നു. നമുക്ക് ആഹ്ലാദമുള്ള സാഹചര്യം ഉണ്ടാവണം. ഹാപ്പിനെസ് ഇൻഡെക്സ് വർദ്ധിപ്പിക്കാൻ ആവശ്യമായ സാമൂഹിക സാഹചര്യം ഉണ്ടാവണം. അത് അവനവനാണ് ചെയ്യേണ്ടത്.
പി അബ്ദുറഹിമാൻ നഗർ വടക്കുമ്പാട് ശ്രീനാരായണ ബേസിക് യു പി സ്കൂളിൽ നടന്ന സമ്മേളനത്തിൽ സി സജീവൻ അധ്യക്ഷത വഹിച്ചു. പി വി രാകേഷ് ആമുഖഭാഷണം നടത്തി. ടി സുമേഷ്, ബൈജു പുതുക്കുടി, ജി വി രാകേഷ്, ടി ജിഷാദ് തുടങ്ങിയവർ സംസാരിച്ചു. Fire and rescue officer Baiju Palayad motivation class എടുത്തു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കൂടിയാട്ടത്തിലും ഓട്ടൻതുള്ളലിലും എ ഗ്രേഡും പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയവും നേടിയ തീർത്ഥാഹരിക്ക് സ്കൂൾ പ്രധാനാധ്യാപിക കെ വത്സല ഉപഹാരം നൽകി. ഞായറാഴ്ച പ്രതിനിധി സമ്മേളനവും നടക്കും. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.